കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക സന്നദ്ധ സംഘടനയായ കാരിത്താസിന് കൂടുതൽ പ്രവർത്തന സ്വാതന്ത്ര്യം അനുവദിച്ച് ISRAEL. ISRAEL പാലസ്തീൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ JERUSALEM ഇലും GAZA പ്രദേശങ്ങളിലും പ്രവർത്തിച്ചു വന്നിരുന്ന സന്നദ്ധ സഹായ സംഘടനകൾക്കും വിദേശികൾക്കും പ്രത്യേക നിബന്ധനകളും നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിരുന്ന വിലക്കിൽ നിന്നാണ് JERUSALEM CARITAS സംഘടനയെ ഒഴിവാക്കിയത്. തങ്ങളുടെ നൈമിക ഭരണഘടനാപരമായ നില സംബന്ധിച്ച് ISRAEL സർക്കാർ കൂടുതൽ കൃത്യത വരുത്തിയതായും CARITAS സംഘടന അറിയിച്ചു. പുതിയ തീരുമാനങ്ങൾ പ്രകാരം ISRAEL സർക്കാർ സംഘടനകളോടും വിദേശികളോടും ആവശ്യപ്പെട്ടിരുന്ന പുതുക്കിയ രജിസ്ട്രേഷൻ CARITAS സംഘടനയ്ക്ക് ആവശ്യമുണ്ടാകില്ല. സർക്കാർ തീരുമാനത്തെ സ്വാഗതം ചെയ്ത CARITAS JERUSALEM പിന്നിൽ പ്രവർത്തിച്ചവർക്ക് നന്ദി പറഞ്ഞു. ശക്തമായ മാനവിക പ്രതിസന്ധി നിലനിൽക്കുന്ന വിവിധയിടങ്ങളിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജനങ്ങൾക്ക് ആശ്വാസമേകാനുള്ള ഒരു വഴിയാണ് പുതിയ തീരുമാനമെന്ന് സംഘടന പ്രസ്താവിച്ചു. സുരക്ഷാ കാരണങ്ങളാൽ നടപ്പിലാക്കിയ പുതിയതും വിവാദപരവുമായ രജിസ്ട്രേഷൻ സംവിധാനത്തിന് ആവശ്യമായ പെർമിറ്റുകൾ ഇല്ല എന്ന കാരണം ഉന്നയിച്ച് GAZA യിലും WEST BANK ഇലും പ്രവർത്തിക്കുന്ന 30-ലധികം സംഘടനകളെ തടയുവാൻ ജനുവരി ആദ്യവാരത്തിൽ ISRAEL സർക്കാർ ഉത്തരവിട്ടിരുന്നു. ISRAEL ഇന്റെ ആക്രമണത്തെ തുടർന്ന് 80%-ലധികം കെട്ടിടങ്ങളും നശിപ്പിക്കപ്പെട്ട GAZA മുനമ്പ് JERUSALEM ഇലെ ലാറ്റിൻ പാത്രിയാർക്കീസ് കർദിനാൾ പിയർ ബാറ്റിസ്റ്റ പിസബല്ല സന്ദർശിച്ചതിന് തൊട്ടുപിന്നാലെയായിരുന്നു ഈ തീരുമാനം. International desk, Shekinah news.